ഇന്ന് നമ്മൾ സുട്ടനായിട്ട് ഇതാ ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. ചെക്കൻ ഇന്നലെ നൈസായിട്ട് പൂച്ചൊന്ന് മാന്തി. അപ്പോൾ അവനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുക്കേണ്ടി വരുള്ളൂ. അപ്പോൾ അവനായിട്ട് ഇതാ പോവാണ്.
ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതാ പാലക്കാട് മലപ്പുറം ജില്ലയുടെ അതിർത്തിയിലൂടെയാണ് നമ്മളിതാ പോകുന്നത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വട്ടംകുളം ഗ്രാമപഞ്ചായത്ത്. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളെ കപ്പൂർ പഞ്ചായത്തിലും ഇത്തരം ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ട്, പക്ഷേ അവിടെ ഇത്രയും സജ്ജീകരണങ്ങളില്ല. നമ്മളെ അടുത്തുള്ളവരൊക്കെ ഇത്രയും കേസുകൾ ഉണ്ടാകുമ്പോൾ പോവുക വട്ടംകുളം പഞ്ചായത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. ഇതാ നമ്മളെ പഞ്ചായത്ത് ഹോസ്പിറ്റലിൻ്റെ കെട്ടിടമൊക്കെ പുതിയതാണ് കേട്ടോ, ഇപ്പോൾ അടുത്ത് വന്നതാണ്, ഉഷാറാണ്. പക്ഷേ ഇവിടെ ക്യൂവും കാര്യങ്ങളും അതിനൊന്നും ഒരു സിസ്റ്റം ഇല്ല, അതിനൊരു ഓർഡർ ഇല്ല. നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഇതേ സംവിധാനങ്ങളൊക്കെ തന്നെ ഉള്ളത്. പക്ഷേ അവിടെ ഇതിനൊക്കെ വേറെ സംവിധാനങ്ങളും സജ്ജീകരണവും ആളുകളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല. ഇപ്പോൾ ഇതാ നമ്മൾക്കിതാ ടോക്കൺ കിട്ടാറായിട്ട് ഏകദേശം നമ്മളിതാ ടോക്കൺ എടുത്ത് ഡോക്ടറെ കണ്ടെടുത്താണ് ഇപ്പോൾ ഈ തിരക്ക് കാണുന്നത് കേട്ടോ. ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, ഇവിടെ ഒരു സിസ്റ്റർ അഡീഷണൽ ഉണ്ടാവും. എല്ലാവരും പേര് വിളിക്കുമ്പോൾ മാത്രമേ ഡോക്ടറെ അടുത്ത് കടത്തി വിടുകയുള്ളൂ. പക്ഷേ ഇവിടുത്തെ സിസ്റ്റം ശരിയല്ല, സിസ്റ്റം മാറേണ്ടതുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ദിൽഷായിനെ ഡോക്ടറെ കണ്ട് കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പക്ഷേ ഇവിടുത്തെ സിസ്റ്റം ശരിയല്ല. ഒരു സിസ്റ്ററാണ് അവിടുന്ന് അപ്പുറത്തുനിന്ന് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് അപ്പുറത്ത് കൂടാ. അപ്പോൾ ചോദിച്ചപ്പോൾ പറയുന്നത് ശനിയാഴ്ച അല്ല, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും പൂച്ച മാന്തുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും നിസ്സാരമായി കാണരുത്. പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്ത് 5 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നേരെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.